സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹത്വാ യുദ്ധേ ദശാസ്യം ത്രിഭുവനവിഷമം വാമഹസ്തേന ചാപം ഭൂമൗ വിഷ്ടപ്യതിഷ്ഠന്നിതരകരധൃതഭ്രാമിയൻ ബാണമേകം. ആരക്തോപാന്തനേത്രം കരദളിതവപും കോടിസൂര്യപ്രകാശം വീരശ്രീബന്ധുരാഗത്രിദശകുലപതിം പാതുമാം രാമ രാമം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. സുപ്രഭാതം. ഈ ഗ്രൂപ്പിലൂടെ പരമപുണ്യമായ വാൽമീകി രചിതമായ ശ്രീരാമായണം എന്ന് പറഞ്ഞ ഈ മഹത്തായ ഇതിഹാസത്തിൻ്റെ പ്രഭാഷണ ഭാഗങ്ങൾ ശ്രവിച്ചു കൊണ്ടിരിക്കുന്നതായ എല്ലാ ധന്യാത്മാക്കൾക്കും എൻ്റെ സാഷ്ടാംഗ പ്രണാമം, നമസ്കാരം. നിങ്ങളുടെ എല്ലാം പ്രചോദനങ്ങൾക്കും സപ്പോർട്ടിനും ഇൻസ്പിരേഷനും വളരെ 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 നന്ദി രേഖപ്പെടുത്തുന്നു. അഭിവാദനങ്ങളയച്ച ഓരോരുത്തർക്കും എൻ്റെ സാഷ്ടാംഗ പ്രണാമം. സമയപരിമിതികളാൽ നിങ്ങളുടെ എല്ലാം പേരും മറ്റും ഇവിടെ പറയാൻ കഴിയുന്നില്ല. പക്ഷേ എല്ലാവർക്കും ഇനി അങ്ങനെയുള്ള അഭിപ്രായങ്ങളൊന്നും എഴുതിയില്ലെങ്കിലും ഇത് നിരന്തരം ശ്രവിച്ച് മനസ്സിലാക്കുന്ന എല്ലാ ധന്യാത്മാക്കൾക്കും എൻ്റെ നമസ്കാരങ്ങൾ അവരുടെ പാദപങ്കജത്തിൽ ഞാൻ സമർപ്പിക്കുന്നു. അഭിപ്രായമയക്കുക, ഇൻസ്പിരേഷൻ തരിക എന്നുള്ളത് ചെയ്യാം, ചെയ്യാതെ കണ്ടിരിക്കാം. പക്ഷേ വാസ്തവത്തിൽ ഈ പ്രഭാഷണത്തിൻ്റെ ഉദ്ദേശം എല്ലാവരും ഇതിനെ ശ്രവിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ആകയാൽ ആരൊക്കെയാണോ ശ്രവിക്കുന്നത് ആ ധന്യാത്മാക്കൾക്കെല്ലാം എൻ്റെ വിനീതമായ നമസ്കാരം. രാമായണ പ്രഭാഷണ പരമ്പരയുടെ അടുത്ത ഭാഗമായിട്ടുള്ള ഇന്ന് നമ്മൾ അവലോകനം ചെയ്യാൻ പോകുന്നത് ആ സുന്ദരകാണ്ഡത്തിലെ ഭാഗങ്ങളാണ്. ശ്രീ ആഞ്ജനേയ സ്വാമിയാൽ സീതാന്വേഷണം തുടരുന്ന ഭാഗങ്ങളെ നമുക്കിവിടെ അവലോകനം ചെയ്യാം. ആദ്യം ഇന്നലെ നമ്മൾ പറഞ്ഞ നിർത്തിയ സമയത്ത് വിഷണ്ണനായിരിക്കുന്ന ആഞ്ജനേയ സ്വാമിയുടെ അടുത്തേക്ക് ബ്രഹ്മപുത്രനും ബുദ്ധിമാനും വയോവൃദ്ധനും ആയിട്ടുള്ള ജാംബവാൻ ചെല്ലുന്നതാണ്. അങ്ങനെ ജാംബവാൻ ശ്രീ ഹനുമാൻ സ്വാമിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. വിഷണ്ണനായിരിക്കുന്നതായിട്ടുള്ള, വിഷാദനായിരിക്കുന്നതായിട്ടുള്ള ഹനുമാൻ സ്വാമിയെയാണ് അവിടെ അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത്. എന്താണ് വിഷാദത്തിനുള്ള കാരണമെന്ന് പ്രത്യേകം ചോദിച്ചറിയേണ്ടതില്ല. ഹനുമാൻ സ്വാമിയും മറ്റുള്ളവരെ പോലെ തന്നെ ചിന്താമഗ്നനാണ്. സീതാദേവി ഇരിക്കുന്ന സ്ഥലം ഏതാണ്ട് എവിടെയാണ് എന്നുള്ള ഒരു അനുമാനം സംഭാജിയിൽ നിന്നും നേടിക്കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ വിഘ്നമായിരിക്കുന്നത് ഈ മഹാസമുദ്രം തന്നെ. ഈ സമുദ്രത്തിനെ തരണം ചെയ്തുകൊണ്ട് ആ ലങ്കയിലേക്ക് എത്തുക എന്നുള്ളത് അതികഠിനമായിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ചിന്തയ്ക്കും അപ്പുറത്തായിട്ടുള്ള ഒരു ഭാഗമാണത്. അങ്ങനെയുള്ള ആ സീതയിലേക്ക് എങ്ങനെയാണ് എത്തുക എന്നുള്ളതാണ് ഇവിടെ ചിന്തനീയം. അപ്പോഴാണ് അതാ അവിടെ ജാംബവാൻ വരുന്നതും ആ പ്രചോദനങ്ങൾ ആഞ്ജനേയ സ്വാമിക്ക് കൊടുക്കുന്നതും. അതിനു മുമ്പ് പ്രത്യേകിച്ച് സൂചിപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ സമുദ്രം താണ്ടിക്കിടക്കാൻ, ഈ 300 യോജന താണ്ടിക്കിടക്കാനുള്ള ബലം, ശക്തി, കഴിവ് ഇതെല്ലാം തന്നെ ശ്രീ ആഞ്ജനേയ സ്വാമിയിൽ നിക്ഷിപ്തമാണ്, അദ്ദേഹത്തിനുണ്ട്. എങ്കിലും അദ്ദേഹത്തിന് ഇപ്പോൾ അത് തനിക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ള ജ്ഞാനം അദ്ദേഹത്തിനില്ല. അതിൻ്റെ പിന്നിൽ പറയുന്ന ഒരു കഥ എന്താണെന്ന് പറഞ്ഞാൽ, ആഞ്ജനേയസ്വാമി വളരെ ചെറിയ പ്രായത്തിൽ ബാലനായിരിക്കുന്ന സമയത്ത് അതിശക്തനായ അദ്ദേഹം കാട്ടിൽ ചെന്ന് തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, മരത്തിൻ്റെ ചുവട്ടിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഋഷിമാരെയും മുനിമാരെയും എല്ലാം വളരെയധികം ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. മരത്തിൽ കയറുക, മരത്തിനെ കുലുക്കുക, ആ മരത്തിലുള്ള കായ്കനികളെ എല്ലാം താഴത്ത് വീഴും, അതിൻ്റെ ശബ്ദം, മരത്തിനെ കുലുക്കുമ്പോഴുള്ള ശബ്ദം, ഈ വിധത്തിൽ അവരെയെല്ലാം അവരുടെ തപസ്സാദി അനുഷ്ഠകളിൽ നിന്നും ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. ബാലനാണ്, ബാല്യപ്രായത്തിലുള്ള ഹനുമാനോട് അവർക്കെല്ലാം കരുണയും സഹതാപവും തന്നെയാണ് ഉണ്ടായിരുന്നത്. അതനുസരിച്ചിട്ട് അവരെല്ലാം എത്രയോ പ്രാവശ്യം അതൊന്നും ചെയ്തുകൂടാ, മറ്റെവിടെയെങ്കിലും പോയി കളിക്കുക, ഇവിടെയെല്ലാം തപസ് ചെയ്യാനിരിക്കുന്ന ഞങ്ങളെ ശല്യപ്പെടുത്തരുത്, ഇങ്ങനെയെല്ലാം പറഞ്ഞു നോക്കി. ആ ബാലചേഷ്ടകളാണ് എന്നവർക്കറിയാം ഋഷിമാർക്ക്. അപ്പോൾ പിന്നെ എന്തു ചെയ്യുക? കുട്ടികളോട് പറഞ്ഞാൽ നമ്മൾ കുറേശ്ശെ അറിവുള്ളവർ മനസ്സിലാക്കി നടക്കുക. അതനുസരിച്ച് ഋഷിമാരെ അവരുടെ സ്ഥാനങ്ങളെല്ലാം മാറ്റി മറ്റേ കുറച്ച് അകലെയുള്ള ചില വൃക്ഷങ്ങളുടെ അടിയിൽ ചെന്നിരുന്ന് തപസ്സും കാര്യങ്ങളും ആരംഭിച്ചു. പക്ഷേ അവിടെയും ഈ ആഞ്ജനേയസ്വാമി, ബാലനായിരുന്ന ആഞ്ജനേയസ്വാമി അവിടെ ചെന്ന് അവരെ ശല്യപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെ അവരിൽ നിന്നും കൂടുതൽ ആഞ്ജനേയസ്വാമിയിൽ നിന്നും ഇങ്ങനെ ശല്യങ്ങൾ വരാൻ തുടങ്ങി. വാസ്തവത്തിൽ കുട്ടികളുടെ സ്വതസിദ്ധമായിട്ടുള്ള സ്വഭാവത്തിനെ ഇവിടെ കാണിച്ചു തരുന്നു, അല്ലേ? നമ്മൾ ദൈനംദിന ജീവിതത്തിൽ കാണുന്നതാണ്. കുട്ടികളോട് ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അതവര് നിശ്ചയമായിട്ടും ചെയ്യും, അല്ലെങ്കിൽ അത് ചെയ്യാനായിക്കൊണ്ട് അവർ പ്രയത്നിക്കും. അവർക്കതിലെന്തോ ഉണ്ട്, അങ്ങനെയാണ് അവരുടെ ഒരു ഉദ്ദേശം. ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ചെയ്യൂല. അപ്പം നല്ല ചില കാര്യങ്ങൾ നമ്മളവർ ചെയ്യാൻ ആഗ്രഹിച്ച് ഇത് ചെയ്യുക ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെയ്യില്ല. പക്ഷേ ചില കാര്യങ്ങൾ ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അത് നിശ്ചയമായിട്ടും ചെയ്യാൻ അവർ പരിശ്രമിക്കും. ഇത് ബാലചേഷ്ടകളാണ്, ബാലന്മാരിൽ സ്വതസിദ്ധമായി കാണുന്നതാണ്. ഇതൊക്കെ ഋഷിമാർക്കറിയാം. അവരതനുസരിച്ചിട്ട് എല്ലാം പ്രവർത്തിച്ചിരുന്നു. എങ്കിലും ശല്യങ്ങൾ കൂടുതലായി എത്ര പറഞ്ഞാലും ആഞ്ജനേയസ്വാമി കേൾക്കാൻ തയ്യാറില്ല എന്ന് മനസ്സിലാക്കിയ ആ സന്ദർഭത്തിൽ അവർ മറ്റൊരു പോംവഴികളില്ലാത്ത കാരണം കൊണ്ട് ആഞ്ജനേയ സ്വാമിക്ക് ഒരു ശാപം കൊടുക്കുകയാണ്. ശാപം എന്താണെന്ന് വെച്ചാൽ, ഇതെല്ലാം ചെയ്യുന്നത് തനിക്ക് ഇത്ര ഫലം ശാരീരികമായിട്ടുള്ള ബലം ഇതെല്ലാം ചെയ്യാനുണ്ട് എന്നുള്ള ആ ഒരു വിവേകം, ഒരു അറിവ് ഉള്ളത് കൊണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ബലങ്ങളെല്ലാം തനിക്കുണ്ട് എന്നുള്ളതിനെ അറിയാതെ കണ്ട് മറന്നുപോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ശപിക്കുന്നത്. ഇങ്ങനെ ഋഷികൾ ശപിച്ചു എന്നുള്ളതറിഞ്ഞ ആഞ്ജനേയ സ്വാമിയുടെ അമ്മ വീണ്ടും അഞ്ജലി ദേവി ആ ഋഷിമാരുടെ കാലിൽ ചെന്ന് വീണ് സമസ്ത അപരാധങ്ങൾ പറയുകയാണ്. ബാലനാണ്, തെറ്റ് ചെയ്തു പോയി, അറിവില്ല, അതുകൊണ്ട് ഇത്രയും വലിയ ഒരു കഠിനമായിട്ടുള്ളൊരു ശാപം കൊടുക്കരുത്. കാരണം വലുതായാൽ ഈ ശാപം തന്നെ അദ്ദേഹത്തിന് വലിയ കഷ്ടതകളുണ്ടാക്കും. അത് കാരണം കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ശാപമോചനം കൊടുക്കണമെന്ന് താഴ്ന്നപേക്ഷിക്കുന്നു. അങ്ങനെ അഞ്ജലി ദേവി അപേക്ഷിച്ചതനുസരിച്ചിട്ട് അവരൊരു ശാപമോക്ഷം കൊടുക്കുകയാണ്. ഏതായാലും കൊടുത്ത ശാപം ഫലിക്കാതെ കണ്ടിരിക്കില്ല, അത് കൊടുത്തുപോയി. എങ്കിലും എപ്പോഴാണോ അദ്ദേഹത്തിന് ഈ ശക്തികളെല്ലാം ഉണ്ട് എന്നുള്ളതിനെ ആരെങ്കിലും സൂചിപ്പിക്കുന്നത്, പറയുന്നത്, പ്രചോദിപ്പിക്കുന്നത്, അപ്പോൾ അതെല്ലാം ഓർമ്മയിൽ വരും, അദ്ദേഹത്തിന് ആ ശക്തിയെല്ലാം വീണ്ടെടുക്കും എന്നുള്ള ഒരു ശാപമോചനം അവിടെ കൊടുക്കണു. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ആഞ്ജനേയ സ്വാമി വളരെ വലുതായി. അപ്പോൾ വലുതായി എങ്കിലും ആ തന്നിൽ ഇതേമാതിരിയുള്ള കഴിവുകളുണ്ട്, ഇതെല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ള ബോധം ഇല്ല. ആരെങ്കിലും പ്രചോദിപ്പിക്കണം എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് അത് ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അത് കാരണമാണല്ലോ അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇത്രയും കാലം സുഗ്രീവന് കാട്ടിൽ തന്നെ കഴിയേണ്ടി വന്നത്. ഇല്ലെങ്കിൽ ആ സുഗ്രീവൻ സ്വാമിയുടെ മന്ത്രിയായിട്ടും ദാസനായിട്ടും ഇരുന്നിട്ടുള്ള ഹനുമാൻ സ്വാമി ബാലിയായിട്ടൊരിക്കലും യുദ്ധത്തിന് പോകുന്നില്ല. വാസ്തവത്തിൽ നോക്കിയാൽ ആഞ്ജനേയ സ്വാമിക്ക് ബാലിയേക്കാൾ ശക്തിയും കഴിവുമെല്ലാം ഉണ്ട്. എങ്കിലും ആഞ്ജനേയ സ്വാമി ഒരിക്കലും ബാലിയുമായിട്ട് യുദ്ധം ചെയ്യുന്നില്ല. കാരണം അവിടെ ആഞ്ജനേയ സ്വാമിയെ ബാലിയുമായിട്ട് യുദ്ധം ചെയ്യാൻ പ്രചോദിപ്പിക്കുന്നില്ല ആരും. ആഞ്ജനേയ സ്വാമിക്ക് ഈ കഴിവുകളുണ്ട് എന്ന് പറഞ്ഞ് പ്രചോദിപ്പിക്കുന്നില്ല. അത് കാരണം കൊണ്ട് അദ്ദേഹത്തിന് അറിവ് വരുന്നില്ല, യുദ്ധം ചെയ്യുന്നില്ല. അല്ലെങ്കിൽ തൻ്റെ സ്വാമിയായിട്ടുള്ള ശ്രീരാമനാണ് അതിന് നിയുക്തം എന്നുള്ള കാരണമായിരിക്കാം. എന്തോ ഇരിക്കട്ടെ, വിഷയം അവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ ആ പ്രചോദനമാണ് ആഞ്ജനേയ സ്വാമിക്ക് കൊടുക്കേണ്ടത് എന്നറിഞ്ഞ ബ്രഹ്മപുത്രനും ത്രികാലജ്ഞാനിയുമൊക്കെ ആയിട്ടുള്ള ജാമ്പവാൻ അവിടെ എത്തി. ആ ആഞ്ജനേയ സ്വാമിയുടെ ഗുണഗണങ്ങളെ വളരെ വിസ്താരമായിട്ട് തന്നെ പറയുന്നുണ്ട് വാൽമീകി രാമായണത്തിൽ. നമ്മളിപ്പോൾ അത് അത്ര വിസ്താരമായിട്ട് പോകുന്നില്ല. അദ്ദേഹം ആ ചെറുപ്പത്തിൽ സൂര്യനെ നോക്കി ചാടിയതും ആ സൂര്യതാപത്താൽ പതിച്ചതും അച്ഛനായിട്ടുള്ള വായുദേവൻ കോപിച്ചുകൊണ്ട് വായുസ്തംഭം ജഗത്തിലെല്ലാം ചെയ്തതും ആ വായു നിരോധം കാരണം പ്രാണിമാത്രമായിട്ടുള്ള എല്ലാവർക്കും തടസ്സമേർപ്പെട്ടപ്പോൾ ബ്രഹ്മാദി സകല ദേവന്മാരും വന്ന് അവരെല്ലാവരും ആ വായുദേവനായിട്ടുള്ള ആഞ്ജനേയസ്വാമിയുടെ അച്ഛനെ പ്രീതിപ്പെടുത്താനായിക്കൊണ്ട് അഭീഷ്ടമായിട്ടുള്ള അവരവരാൽ കഴിയുന്ന മാതിരിയുള്ള യഥേഷ്ടം പല പല വരങ്ങളും ആ ആഞ്ജനേയസ്വാമിക്ക് കൊടുത്ത് അനുഗ്രഹിക്കുകയുണ്ടായി. ആ കൊടുത്ത വരങ്ങൾ ആരെന്തൊക്കെ വരങ്ങളൊക്കെ കൊടുത്തു എന്നുള്ളതും അതേമാതിരി തന്നെ ഇതെല്ലാം താണ്ടിക്കിടക്കാനുള്ള ശക്തി അങ്ങയ്ക്കുണ്ട് എന്നും എല്ലാറ്റിനും പുറമെ അങ്ങ് ഉപാസിക്കുന്നതായിട്ടുള്ള അങ്ങയുടെ സ്വാമിയായിട്ടുള്ള ശ്രീരാമസ്വാമി തന്നെ അങ്ങയുടെ കയ്യിലാണല്ലോ ഈ അങ്കുലിയം തന്ന് സീതാന്വേഷണത്തിന് പറഞ്ഞയച്ചിരിക്കുന്നത് അനുഗ്രഹിച്ച് കോടിക്കണക്കിലുള്ള വാനരന്മാര് ഇരിക്കുന്ന സമയത്തും അങ്ങയുടെ കയ്യിലാണ് ആ നിയോഗത്തിനായിക്കൊണ്ട് ഇത് തന്നിരിക്കുന്നത്, മോതിരം, അടയാളമോതിരം തന്നിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ശ്രീരാമചന്ദ്രസ്വാമിയുടെ പൂർണ്ണ അനുഗ്രഹം അങ്ങയ്ക്കുണ്ട് എന്നുള്ളതും അതിൻ്റെ പിന്നിൽ അറിയാവുന്നതാണല്ലോ. അത് കാരണം എല്ലാം കൊണ്ടും നോക്കുന്ന സമയത്ത് ശക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും കഴിവുകൊണ്ടും എല്ലാറ്റിനുമുപരി ശ്രീമൻ നാരായണനായിരിക്കുന്ന ആ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹവും ഇപ്പോൾ കൂടെയുള്ളത് കാരണം അങ്ങയ്ക്ക് ഈ സമുദ്രം നിഷ്പ്രയാസം താണ്ടിക്കിടക്കാനും അവിടെ ചെന്ന സീതാമാതാവിനെ കണ്ട് വിവരങ്ങളെല്ലാം പറഞ്ഞ് അന്വേഷിച്ചു വരാനും അങ്ങയ്ക്ക് സാധിക്കും. സാധിക്കുമെന്ന് മാത്രമല്ല, അങ്ങയ്ക്ക് മാത്രമേ ഈ വാനരസേനയിൽ അതിനുള്ള കഴിവുകളുള്ളൂ. ആ കഴിവിനെ ഉപയോഗപ്പെടുത്തി അങ്ങതാ ഈ സേവനം ചെയ്യണം എന്ന് പറഞ്ഞ് ആഞ്ജനേയസ്വാമിയെ അവിടെ ഉദ്ബോധിപ്പിച്ചു. ഈ വിധം ജാംബവാൻ പറഞ്ഞത് കേട്ടപ്പോഴാണ് ആഞ്ജനേയസ്വാമിക്ക് തൻ്റെ കഴിവുകളെക്കുറിച്ചും തൻ്റെ ശക്തികളെക്കുറിച്ചുമെല്ലാം ബോധം വന്നത്. ആ ഋഷിമാർ കൊടുത്ത ശാപമോക്ഷം ഇതാ ഇവിടെ അനുഗ്രഹമായി വന്നു. അദ്ദേഹത്തിന് കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലായി, തനിക്ക് അതിനുള്ള ശക്തിയുണ്ട് എന്ന് മനസ്സിലായി. അദ്ദേഹം അതാ പർവ്വതത്തിൻ്റെ മുകളിൽ കയറി ആ തൻ്റെ ചാടാനായിക്കൊണ്ടുള്ള ആ വലിയ രൂപം സ്വീകരിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവത് നാമത്തെ, ശ്രീരാമചന്ദ്രസ്വാമിയുടെ രാമനാമത്തെ സദാ ജപിച്ചുകൊണ്ട് ഇതാ ആ ഉദ്യമത്തിനായി ലങ്കയിലേക്കായി അതാ ചാടുകയാണ്. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് പറയുന്നത് ആ സമുദ്രത്തിൻ്റെ മുകളിലൂടെ യാത്ര ചെയ്ത് ലങ്കയിലേക്ക് പോകുന്ന ഹനുമാൻ സ്വാമിക്ക് മാർഗത്തിൽ വന്ന പ്രതികൂലമായിട്ടുള്ള പല സാഹചര്യങ്ങളും സുരസ മുതലായിട്ടുള്ള രാക്ഷസ സ്ത്രീകൾ വരുന്നു. അവരെയെല്ലാം തന്റെ ബലം കൊണ്ടും ബുദ്ധി കൊണ്ടും കഴിവുകൊണ്ടും അവരെയെല്ലാം ജയിച്ചു. എന്ന് മാത്രമല്ല, അവരിൽ നിന്നുമെല്ലാം ആ അനുഗ്രഹവും അദ്ദേഹത്തിന് കരസ്ഥമായി എന്ന ഭാഗങ്ങളെയൊക്കെയാണ് ഇനി മുന്നോട്ട് പറയുന്നത്. ഏതായാലും ഇന്ന് സമയം കഴിഞ്ഞത് കാരണം കൊണ്ട് ഇവിടെ തന്നെ നമുക്ക് നിർത്തി ആ ഭാഗങ്ങളെ നാളെ അവലോകനം ചെയ്യാം. ഇന്ന് തൽക്കാലം ഇവിടെ തന്നെ നിർത്തുന്നു. ശ്രീഹരയേ നമ. ആഞ്ജനേയ സ്വാമി കീ ജയ്.